Alathur M പിയും ചേലക്കരയിലെ മുൻ ജനപ്രതിനിധിയുമായ കെ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. വോട്ട് പെട്ടിയിലായിട്ടുണ്ട്, പക്ഷേ കൈരളിയുടെ പ്രേക്ഷകർക്ക് എന്താണ് റിസൾട്ട് അറിയാൻ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാകും. എന്താണ് നമ്മുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം നേടുമെന്നുള്ള തെര തെരഞ്ഞെടുപ്പ് സമയത്തെ പ്രചരണങ്ങൾ അത് അതിശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരിച്ചറിയാണ്. നമ്മുടെ ചേലക്കര മണ്ഡലത്തിൽ നൂറ്റി എഴുപത്തേഴ് ബൂത്തുകളാണുള്ളത്, മൂന്ന് ആക്സിലറി ബൂത്തുകൾ. അപ്പോൾ ഈ ബൂത്തുകളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുമെന്ന് കരുതിയ വോട്ടുകളെല്ലാം പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നലെ വൈകുന്നേരത്തോട് കിട്ടിയ റിപ്പോർട്ടുകൾ. എഴുപത്തി രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ആണ് പോളിംഗ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല ഒരു ശതമാനം വോട്ട് ഇടതുപക്ഷത്തിൻ്റെതായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ള തെരഞ്ഞെടുപ്പ് സമയത്തെ പ്രചരണങ്ങൾ അത് ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പോളിംഗ് പോളിംഗാണ് നടന്നിരിക്കുന്നത്. പരമാവധി ബൂത്ത് തലത്തിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിലെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടുള്ള പ്രചരണമാണ് പ്രവർത്തനമാണ് നടത്തിയത്. കാരണം ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു ആനുകൂല്യം ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിലുള്ള മാൻ പവർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ടായില്ല. എല്ലാ നേതാക്കളും ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് വലിയ യോജിപ്പോടു കൂടിയുള്ള പ്രവർത്തനം നടത്തി. ഇതെല്ലാം കാണിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാകാൻ സഖാവ് യുആർ പ്രദീപിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായിരുന്നില്ല. തീർച്ചയായിട്ടും ആ റിസൾട്ട് അങ്ങനെ തന്നെയായി മാറും.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അത് എങ്ങനെ?
പോളിംഗ് ശതമാനത്തിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അതിൽ ചില ആളുകൾ ഈ പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടേണ്ട വോട്ടിൽ നല്ലൊരു ശതമാനം പോൾ ചെയ്തിട്ടുണ്ട്. പോളിംഗ് വർദ്ധിക്കണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളും വോട്ട് ചെയ്യണമല്ലോ. അപ്പുറത്തെ ആളുകളുടെ വോട്ടിംഗ് ശതമാനം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ടോട്ടൽ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടാവും.
നമ്മുടെ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകളിൽ പോളിംഗ് ശരാശരി ഉയർന്നു തന്നെ നിൽക്കുന്നു.
അല്ല അല്ല നമ്മുടെ നമുക്ക് കൂടുതൽ വോട്ട് കിട്ടുന്ന ബൂത്തുകളിലും പെർസെൻറ്റേജ് വർദ്ധിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആത്മവിശ്വാസം. പിന്നെ എല്ലാ ബൂത്തുകളിലും നമ്മുടെ പ്രവർത്തകർ സജീവമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ യു ഡി എഫിലും പിന്നെ മറ്റ് പാർട്ടികളുണ്ടോ ബി ജെ പിയിലൊന്നും ആ രീതിയിൽ എല്ലാ ബൂത്തുകളും സജീവമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടായി കണ്ടില്ല.
ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നാണ്
ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കെ രാധാകൃഷ്ണനും. ക്യാമറമാൻ സജി പൂവത്തങ്കലിനൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, Chelakkara.